السلام عليكم ورحمة الله. الحمد لله رب العالمين، والعاقبة للمتقين، فلا عدوان إلا على الظالمين، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഇന്നത്തെ ഈ മത്സരവും നമ്മുടെ ഇരുത്തവും സംസാരവുമെല്ലാം സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിച്ച് നാളെ റബ്ബ് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടിയിരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. രാവിലെ മുതൽ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഈ മത്സരം വീക്ഷിക്കാനുള്ള അവസരം കിട്ടിയതിൽ അതിയായി സന്തോഷിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരായത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള അന്വർത്ഥമായിരുന്നു ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ നമ്മളിവിടെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരുന്നത്. ഖുർആനിൽ ചില അധ്യായങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തുടങ്ങുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്ത ചില മുഅ്ജിസത്തുകൾ പ്രതിപാദിച്ചുകൊണ്ടാണ്. അതിൽപ്പെട്ട ഒരു അധ്യായമാണ് സുബ്ഹാനല്ലദീ യസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇസ്രാ. അതുപോലെ തന്നെ സൂറത്തുൽ ഖമർ, ഇഖ്തറബത്തിസ് സാഅതു വൻഷഖൽ ഖമർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശികളുടെ മുന്നിൽ തന്റെ പ്രവാചകത്വത്തിന്റെ തെളിവായി ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്തു. ഈ ഒരു മുഅ്ജിസത്ത് എടുത്തു പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന അധ്യായമാണ് സൂറത്തുൽ ഖമർ. സൂറത്തുൽ ഖമറിൽ ആവർത്തിച്ച് നാല് തവണ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു സംഗതിയുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷവും നിലനിൽക്കുന്ന അള്ളാഹു അവിടത്തേക്ക് നൽകിയ വലിയ മുഅ്ജിസത്തിനെ കുറിച്ചുള്ള ഒരു വലിയ പ്രതിപാദ്യമാണ്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. ഈ ഖുർആനിനെ പഠിക്കുന്നതിന് വേണ്ടി, ഓർക്കുന്നതിന് വേണ്ടി, മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ എളുപ്പമാക്കിയിരിക്കുന്നു. ഫഹൽ മിൻ മുദ്ദക്കിർ, ആരാണ് ഈ ഖുർആനിനെ പഠിക്കാനുള്ളത്, ആരാണ് ഈ ഖുർആനിനെ മനസ്സിലാക്കാനുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ഖുർആനിന്റെ ആശയങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഈ മത്സരത്തിൽ വരുമ്പോൾ പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സും ഇരുപത് വയസ്സുമൊക്കെയുള്ള കുട്ടികൾ ആ ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയുമെന്ന് നമ്മൾ അത്ഭുതപ്പെടുമ്പോൾ നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രയാസവുമില്ലാതെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മെക്കാൾ എത്രയോ പ്രായം കുറഞ്ഞ ആ മക്കൾ ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയുമ്പോൾ ചുരുങ്ങിയ കാലം കൊണ്ട്, ചുരുങ്ങിയ മാസം കൊണ്ട്, അല്ലെങ്കിൽ ചുരുങ്ങിയ ദിവസം കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് അള്ളാഹുവിന്റെ കലാം പഠിച്ചെടുക്കുവാനും ആ കലാമിനെ കുറിച്ചുള്ള, ആ കലാമിൽ നിന്നുള്ള വളരെ പ്രയാസകരമെന്ന് നമുക്ക് തോന്നുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാനും അവർക്ക് സാധിച്ചുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്ക് സത്യമായി പുലരുന്ന കാഴ്ചയായിരുന്നു രാവിലെ മുതൽ ഈ സമയം വരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
ആഴ്ചകൾ കൊണ്ട് കലാം പഠിച്ചെടുക്കുവാനും കലാമിൽ നിന്നുള്ള വളരെ സാധിച്ചുവെങ്കിൽ വാക്ക് കാഴ്ചയായിരുന്നു സമയം വരെ കണ്ടുകൊണ്ടിരുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ അവസാന സമയം നിങ്ങളോട് പറയാനുള്ളത്, ഈ പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പഠിക്കുക, പഠിക്കാനായി മുന്നോട്ട് വരിക.
പ്രിയപ്പെട്ടവരെ, അവസാന സമയം പറയാനുള്ളത് പഠിക്കുക, പഠിക്കാനായി മുന്നോട്ട് വരിക.
ഈ മത്സരം കൊണ്ടുണ്ടാകുന്ന മറ്റൊരു വലിയ നേട്ടം എന്താണെന്നറിയോ?
ഉണ്ടാകുന്ന വലിയ നേട്ടം എന്താണെന്നറിയോ?
ഇപ്പോ ബഹുമാന്യനായ അനസ് ഉസ്താദ് ഇന്നലകളിൽ ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞിട്ട് നമ്മോട് സംസാരിച്ചു.
ഇപ്പോ ഉസ്താദ് ചരിത്രങ്ങൾ പറഞ്ഞിട്ട് സംസാരിച്ചു.
സഹോദരങ്ങളെ, ആ പറയുന്ന സ്വഹാബത്തായാലും മുൻഗാമികളായാലും അവരൊക്കെ അവരുടെ ഹൃദയങ്ങളിൽ ഈ പരിശുദ്ധ ഖുർആൻ ഇത്രയേറെ സ്വാധീനം ചെലുത്തിയത് ആ ഖുർആൻ എന്താണ് പറയുന്നത് എന്നവർക്ക് മനസ്സിലായത് കൊണ്ടാണ്.
സഹോദരങ്ങളെ, സ്വഹാബത്തായാലും സ്വാധീനം ചെലുത്തിയത് മനസ്സിലായതുകൊണ്ടാണ്.
ഈ വരുന്ന റമദാൻ മാസത്തിൽ ഇന്നിവിടെ മത്സരത്തിൽ പങ്കെടുത്ത ഈ കുട്ടികൾ, തറാവീഹിന് ഇമാമത്തായി നിൽക്കുന്ന പള്ളികളിൽ നമസ്കരിക്കുന്നവർ ഭാഗ്യമുള്ളവരാണ്.
റമദാൻ മാസത്തിൽ പങ്കെടുത്ത കുട്ടികൾ പള്ളികളിൽ നമസ്കരിക്കുന്നവർ ഭാഗ്യമുള്ളവരാണ്.
കാരണം കഴിഞ്ഞ തറവാ തറാവീഹുകളിൽ നിന്ന് വ്യത്യസ്തമായി, കഴിഞ്ഞ അവരുടെ മിഹ്റാബുകളിൽ അവർ നടത്തിയ നമസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്രാവശ്യം ഇനിയുള്ള ദിവസങ്ങളിൽ അവർ നമസ്കരിക്കുമ്പോൾ അവരുടെ കണ്ടമിടറാൻ ഇടറാൻ സാധ്യതയുണ്ട്, അവരുടെ കണ്ണ് നിറയാൻ സാധ്യതയുണ്ട്, അവരുടെ ശബ്ദം ഇടറാൻ സാധ്യതയുണ്ട്.
കാരണം വ്യത്യസ്തമായി, വ്യത്യസ്തമായി ദിവസങ്ങളിൽ നമസ്കരിക്കുമ്പോൾ സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
കാരണം ആ ഖുർആനിന്റെ യഥാർത്ഥമായ ആശയം അവരോട് സംസാരിച്ചിട്ടുണ്ട്, അവരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്, അവരതിനെ മനസ്സിലാക്കിയിട്ടുണ്ട്, തൊട്ടറിഞ്ഞിട്ടുണ്ട്.
കാരണം ഖുർആനിന്റെ സംസാരിച്ചിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, തൊട്ടറിഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധ ഖുർആൻ നാവിലൂടെ പാരായണം ചെയ്യുമ്പോൾ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ആ ഖുർആനിന്റെ സന്ദേശങ്ങൾ കൈമാറ്റം ചെയ്യാൻ അവർക്ക് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുകൊണ്ട് തന്നെ പാരായണം ചെയ്യുമ്പോൾ സന്ദേശങ്ങൾ കൈമാറ്റം ചെയ്യാൻ എന്ന കാര്യത്തിൽ
A P Aslam Holy Quran Award എന്ന ഈ മത്സര പദ്ധതിയുടെ ഏറ്റവും വലിയ വിജയം അത് തന്നെയാണ്.
അവാർഡെന്ന പദ്ധതിയുടെ തന്നെയാണ്.
കണ്ടമിടറിയുള്ള ഒരുപാട് പള്ളികളിലെ നമസ്കാരങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഈ റമദാൻ മാസം വരും ദിവസങ്ങൾ ഒരുപാട് മിഹ്റാബുകൾ അത്തരത്തിലുള്ള ഖുർആൻ പാരായണത്തിന് സാക്ഷ്യം വഹിക്കാൻ പോകുകയാണ്.
ഇടറിയുള്ള ഇൻഷാ അല്ലാഹ് ദിവസങ്ങൾ പാരായണത്തിന് പോവുകയാണ്.
ഇനിയും ഇനിയും ഒരുപാട് മനുഷ്യരിലേക്ക് പരിശുദ്ധ ഖുർആനിന്റെ യഥാർത്ഥത്തിലുള്ള വെളിച്ചമെത്തിക്കാൻ ഈ പദ്ധതിക്ക് സാധിക്കട്ടെ.
ഒരുപാട് മനുഷ്യരിലേക്ക് ഖുർആനിന്റെ വെളിച്ചമെത്തിക്കാൻ സാധിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ ഉത്തരമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരുപാട് സംഭവങ്ങൾ.
പ്രിയപ്പെട്ടവരെ, ഖുർആൻ ഉത്തരമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി തരുന്ന സംഭവങ്ങൾ.
അത്തരത്തിലുള്ള ഒരു സംഭവം മാത്രം പറഞ്ഞ്, അതിനുള്ള സമയം മാത്രമേയുള്ളൂ.
മാത്രം പറഞ്ഞു മാത്രമേയുള്ളൂ.
ഒരു സംഭവം, ഒരു ക്രിസ്ത്യാനിയായ, ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയായ ഒരു മനുഷ്യൻ ഇസ്ലാം സ്വീകരിക്കാൻ കാരണമായ ഒരൊറ്റ സംഭവം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഒരു സംഭവം, ഒരു ക്രിസ്ത്യാനിയായ ഓർത്തഡോക്സ് ഒരു മനുഷ്യൻ കാരണമായ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഇമാൻ പോട്ടർ എന്ന് പറയുന്ന ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനി, അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ സംശയമായിരുന്നു ജൂതന്മാരുടെ തോറയിലെ നിയമപ്രകാരം വ്യഭിചാരിണിയായ ഒരു പെണ്ണിനെ കല്ലെറിഞ്ഞു കൊല്ലുകയാണ് ചെയ്യേണ്ടത്.
പറയുന്ന ക്രിസ്ത്യാനി, അദ്ദേഹം അദ്ദേഹം മനസ്സിലുള്ള വിഷയമായിരുന്നു ജൂതന്മാരുടെ തോറയിലെ നിയമപ്രകാരം പെണ്ണിനെ
എന്തുകൊണ്ട് മറിയമിനെ അന്ന് ജൂതന്മാർ, ജൂതറബ്ബിമാർ കല്ലെറിഞ്ഞു കൊന്നില്ല എന്ന ചോദ്യം ഇമാൻ പോട്ടർ എന്ന് പറയുന്ന അത്യാവശ്യം പ്രസിദ്ധനായ പ്രശസ്തനായ ആ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയുടെ മനസ്സിലൊരു ചോദ്യമായി അങ്ങനെ നിലനിന്നു.
എന്തുകൊണ്ട് മറിയമിനെ ജൂതന്മാർ റബ്ബിമാർ കൊന്നില്ല എന്ന ചോദ്യം എന്ന് പറയുന്ന അത്യാവശ്യം പ്രസിദ്ധനായ പ്രശസ്തനായ ആ ഓർത്തഡോക്സ് മനസ്സിൽ ചോദ്യമായി അങ്ങനെ നിലനിന്നു.
ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം വായിച്ചു, ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം റെഫർ ചെയ്തു.
ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം വായിച്ചു, ഒരുപാട് റെഫർ ചെയ്തു.
പക്ഷേ അതിൽ നിന്നൊന്നും അദ്ദേഹത്തിന് ഉത്തരം കിട്ടിയില്ല.
പക്ഷേ ഒന്നും അദ്ദേഹത്തിന് ഉത്തരം കിട്ടിയില്ല.
ഏത് ഗ്രന്ഥം അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയാലും എൻ്റെ ഈ ചോദ്യത്തിന് എന്തെങ്കിലും ഒരു ഉത്തരം നൽകാൻ ഈ ഗ്രന്ഥത്തിന് കഴിയുമോ എന്നാണ് അദ്ദേഹം ആദ്യമായി അന്വേഷിക്കുക.
ഏത് ഗ്രന്ഥം അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയാലും എന്റെ ഈ ചോദ്യത്തിന് എന്തെങ്കിലും ഒരു ഉത്തരം നൽകാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം ആദ്യമായി അന്വേഷിക്കുക.
അവസാനം അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് പരിശുദ്ധ ഖുർആൻ കിട്ടുകയാണ്.
അവസാനം അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കിട്ടുകയാണ്.
അദ്ദേഹത്തിന് തോന്നുകയാണ്, എൻ്റെ ഈ ചോദ്യത്തിന് എന്തുകൊണ്ട് മറിയം എറിഞ്ഞു കൊല്ലപ്പെട്ടില്ല, ചോരയുടെ നിയമം അവിടെ നടപ്പാക്കിയില്ല എന്ന എൻ്റെ ഈ ചോദ്യത്തിന് ഉത്തരം ഈ ഗ്രന്ഥത്തിൽ നിന്ന് കിട്ടുമെന്ന തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാവുകയാണ്.
തോന്നുകയാണ്, എന്റെ ഈ ചോദ്യത്തിന് മറിയം കൊല്ലപ്പെട്ടില്ല, ചോരയുടെ നിയമം നടപ്പാക്കിയില്ല എന്ന എന്റെ ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടുമെന്ന തോന്നൽ ഉണ്ടാവുകയാണ്.
അദ്ദേഹം ഖുർആനിന്റെ ഒരു അറ്റ അറ്റത്ത് നിന്ന് പാരായണം തുടങ്ങുന്നു.
അറ്റത്ത് നിന്ന്
ഖുർആന്റെ ഒരു അറ്റത്ത് നിന്ന് തന്റെ യാത്ര തുടങ്ങുന്നു.
അറ്റത്ത് നിന്ന് തന്റെ യാത്ര
ഫാത്തിഹയിലൂടെ, ബഖറയിലൂടെ, ആല ഇമ്രാനിലൂടെ, നിസായിലൂടെ, മാഇദയിലൂടെ, അൻആമിലൂടെ, അറാഫിലൂടെ ഒരുപാട് സഞ്ചരിച്ചു.
ിലൂടെ, ിലൂടെ ഒരുപാട് അവിടെയൊന്നും കിട്ടിയില്ല.
അവിടെയൊന്നും അദ്ദേഹത്തിന് ഉത്തരം കിട്ടിയില്ല. അവസാനം സൂറ മറിയം, സൂറ മറിയം എന്ന ആ അധ്യായം അദ്ദേഹത്തിന്റെ കണ്ണിൽ പെടുകയാണ്.
അവസാനം മറിയം മറിയം എന്ന അധ്യായം പെടുകയാണ്.
അത്ഭുതത്തോടെ അദ്ദേഹം തന്റെ ചോദ്യത്തിനുള്ള, തന്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ കണ്ടെത്താൻ സാധിക്കാത്ത ചോദ്യത്തിന്റെ ഉത്തരം അന്വേഷിച്ചുകൊണ്ട് ആ സൂറത്തിന്റെ പാരായണം തുടങ്ങുകയാണ്.
ത്തോടെ ചോദ്യത്തിനുള്ള തന്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ സാധിക്കാത്ത ചോദ്യത്തിന്റെ ഉത്തരം അന്വേഷിച്ചുകൊണ്ട് ആ സൂറത്തിന്റെ പാരായണം തുടങ്ങുകയാണ്.
പ്രിയപ്പെട്ടവരെ, അതിങ്ങനെ ഓതി ഓതി ഖുർആൻ ആ സൂറത്തിൽ മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാം ഗർഭം ധരിച്ചതും ആ ഗർഭം പ്രസവിക്കുന്ന സമയത്ത് അവരനുഭവിച്ച മാനസികവും ശാരീരികവുമായ പീഡനങ്ങളുമെല്ലാം വിവരിച്ച് വിവരിച്ച് അവസാനം എന്തുകൊണ്ട് മറിയം ബീവി എറിഞ്ഞു കൊല്ലപ്പെട്ടില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇമാൻ പോട്ടർ എന്ന് പറയുന്ന ഓർത്തഡോക്സ് ക്രിസ്ത്യാനിക്ക് കിട്ടുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഓതി ഓതി സൂറത്തിൽ ഗർഭം ധരിച്ചതും ആ ഗർഭം അനുഭവിച്ച മാനസികവും ശാരീരികവുമായ പീഡനങ്ങളുമെല്ലാം വിവരിച്ച് അവസാനം മറിയം ബീവി പെട്ടില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരം കിട്ടുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മറിയം ബീവി അതാ അവർ ആ കുഞ്ഞിനെയും ചുമന്നുകൊണ്ട് തന്റെ സമുദായത്തിലേക്ക് എത്തിയപ്പോ അവർ പറഞ്ഞു, മറിയമേ, നീ എന്ത് വൃത്തികേടാണ് ഈ ചെയ്തത്, എന്ത് വേണ്ടാധീനമാണ് ഈ ചെയ്തത്?
പറയുന്നു, മറിയം ബീവി അവർ ആ ചുമന്നുകൊണ്ട് എത്തിയപ്പോ അവർ പറഞ്ഞു, മറിയമേ, ചെയ്തത്, എന്ത് വേണ്ടാധീനമാണ് ചെയ്തത്?
ആ സമയം മറിയം ബീവി അവരോട് തന്റെ കുഞ്ഞിലേക്ക് ചൂണ്ടുകയാണ് ചെയ്തത്.
ആ സമയം അവരോട് തന്റെ കുഞ്ഞിലേക്ക് ചെയ്തത്.
അവിടെ ആ കുഞ്ഞ് മറുപടി പറയുകയാണ്.
അവിടെ പറയുകയാണ്.
ആ മറുപടി പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്.
ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനീ നബിയ്യാ وجعلني مباركا أينما كنت وأوصاني بالصلاة والزكاة ما دمت حيا وبرا بوالدتي ولم يجعل لي جبارا شقيا എന്ന് തുടങ്ങുന്ന ആയത്തുകൾ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം
ആയത്തുകൾ വസ്സലാം
തന്റെ തൊട്ടിലിൽ കിടന്നുകൊണ്ട് പാരായണം ചെയ്യുകയാണ്. ഇന്നി അബ്ദുല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്.
അടിമയാണ്.
ആതാനിയൽ കിതാബ വജഅലനി നബിയ, അവൻ എനിക്ക് കിതാബ് നൽകിയിട്ടുണ്ട്, ഗ്രന്ഥം നൽകിയിട്ടുണ്ട്.
നൽകിയിട്ടുണ്ട്.
ജഅലനി നബിയ, എന്നെ അവൻ പ്രവാചകനായി തിരഞ്ഞെടുത്തിട്ടുമുണ്ട്.
ുമുണ്ട്.
പ്രിയപ്പെട്ടവരെ, തൻ്റെ ഉമ്മയുടെ ചാരിത്രം ഒരു തരത്തിലും നഷ്ടപ്പെട്ടു പോയിട്ടില്ല.
പോയിട്ടില്ല.
വേണ്ടാത്തൊരു വഴിയിലേക്ക് എൻ്റെ ഉമ്മ ഒരിക്കലും സഞ്ചരിച്ചിട്ടില്ല എന്ന സാക്ഷ്യം ആ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞ് അത്ഭുതകരമായി വഹിച്ചപ്പോ പ്രിയപ്പെട്ടവരെ, അവർക്ക് പിന്നെ മറ്റൊരു തെളിവിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല.
സാക്ഷ്യം വഹിച്ചപ്പോ പിന്നെ ആവശ്യമുണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ് മറിയം ബീവിയുടെ നേരെ ജൂതറബ്ബിമാർ അന്നത്തെ തോറയുടെ നിയമം നടപ്പാക്കാതിരുന്നത് എന്ന ഉത്തരം ഇമാൻ പോട്ടർ എന്ന് പറയുന്ന മനുഷ്യന് ലഭിക്കുകയാണ്.
അതുകൊണ്ടാണ് ഇവിടെ നേരെ റബ്ബിമാർ തോറയുടെ നിയമം നടപ്പാക്കാതിരുന്ന ഉത്തരം മനുഷ്യന് ലഭിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നു.
ചെയ്യുന്നു.
ഉത്തരമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് തആല ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഖുർആനുമായി അടുക്കുക, ആ ഖുർആനുമായി ബന്ധം സ്ഥാപിക്കുക.
പ്രിയപ്പെട്ടവരെ, അടുക്കുക, സ്ഥാപിക്കുക.
ഖുർആൻ മനുഷ്യ ഹൃദയങ്ങളോട് സംവദിക്കും. നമ്മൾ ഇന്ന് കേട്ടല്ലോ കുട്ടികൾ ഖുർആൻ പാരായണം ചെയ്യുന്നത്, ഖുർആൻ ഇങ്ങനെ അവരുടെ മനസ്സുകളിൽ നിന്ന് എടുത്തോതുന്നത്.
ചെയ്യുന്നത് തോന്നുന്നത്
അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹിജ്റിൽ പറഞ്ഞു, ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിദൂൻ.
പറഞ്ഞു,
നാമാണ് ഈ ഗ്രന്ഥ നാമാണ് ഈ ഗ്രന്ഥത്തെ അവതരിപ്പിച്ചത്, നാം തന്നെ ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യും.
അവതരിപ്പിച്ചത്
ഈ സംരക്ഷണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തത് എന്താണ്?
ചെയ്യും. സംരക്ഷണത്തിന് എന്താണ് പ്രിയപ്പെട്ടവരെ?
പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ കണ്ടുപിടിച്ച ഏതെങ്കിലും സാങ്കേതിക വിദ്യയോ അല്ലെങ്കിൽ അതിനൂതമായ നൂതനമായ ഏതെങ്കിലും സംവിധാനമോ അല്ല.
വിദ്യയോ അല്ലെങ്കിൽ അല്ല, മറിച്ച്
മറിച്ച് ലോക സൃഷ്ടിപ്പിൽ മനുഷ്യൻ ഇന്ന് വരെ കണ്ടിട്ടുള്ള ഏറ്റവും സങ്കീർണമായ പടപ്പ്, ഏറ്റവും സങ്കീർണമായ സൃഷ്ടിപ്പ് മനുഷ്യന്റെ തലച്ചോറ്.
കണ്ടിട്ടുള്ള പടപ്പ്, സൃഷ്ടിപ്പ്, തലച്ചോറ്, തലച്ചോറുകളാണ്
ആ തലച്ചോറുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വള്ളി പുള്ളി തെറ്റാതെ നൂറ്റാണ്ടുകൾക്കിപ്പുറത്തേക്ക് പരിശുദ്ധ ഖുർആനിന്റെ അമാനുഷികതയും അതിന്റെ അക്ഷരങ്ങളും നിലനിർത്തുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തിട്ടുള്ളത് മനുഷ്യന്റെ തലച്ചോറുകളാണ്.
ഖുർആനിന്റെ മാനുഷികതയും അതിന്റെ നിലനിർത്തുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത് ചോറുകളാണ്.
പ്രിയപ്പെട്ടവരെ, ഇനിയും ലോകത്ത്, ഈ രാജ്യത്ത്, ഈ നാടുകളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് മത്സരങ്ങൾ നടക്കും.
ലോകത്ത്, രാജ്യത്ത്,
ആ മത്സരങ്ങളിലൂടെ പരിശുദ്ധ ഖുർആനിന്റെ വശ്യതയും മാസ്മരികതയും ഹൃദിസ്ഥമാക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഹാഫിദീകൾ ഉണ്ടാകും.
മത്സരങ്ങൾ നടക്കും. ങ്ങളിലൂടെ വ്യത്യസ്തമാക്കുന്ന
ആ ഹാഫിദീങ്ങളുടെ മനസ്സുകളിലൂടെ, തലച്ചോറുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആനിന്റെ അമാനുഷികത, ഈ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ നിലനിർത്തുകയും ചെയ്യും.
ഉണ്ടാകും. ങ്ങളിലൂടെ ഖുർആനിന്റെ മാനുഷികത, ആയത്തുകൾ
പ്രിയപ്പെട്ടവരെ, അറിയുക, ഖുർആൻ മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാനപരമായ ആശയം അത് തൗഹീദാണ്.
അറിയുക. വെക്കുന്ന ആശയം തൗഹീദാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വഹ്ദാനിയത്തിന്റെ വചനമാണ്.
വചനമാണ്.
ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും സഹായതേട്ടം ഇലാഹിനോട് മാത്രമെന്ന വഹ്ദാനിയത്തിന്റെ ആദർശമാണ് പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്.
വന്നാലും മാത്രമെന്ന ആദർശമാണ് വെക്കുന്നത്.
അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും അവിടെയെല്ലാം ഉമ്മത്തിന് മുഴുവൻ ഒരുമിച്ചിരിക്കാനും ഉമ്മത്തിന് മുഴുവൻ ചേർന്നിരിക്കാനും ഇത്തിബാഉൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക, ചാണിന് ചാനായി മുഴത്തിന് മുഴമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ കാൽപ്പാടുകളെ, കാലടികളെ പിൻപറ്റുക എന്ന തൗഹീദിന്റെയും റിസാലത്തിന്റെയും ആശയാദർശങ്ങളാണ് പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ഉണ്ടായാലും ഒരുമിച്ചിരിക്കാനും ചേർന്നിരിക്കാനും നബി പിൻപറ്റുക, ചാനായി മുഴമായി പാടുകളെ കാലടികളെ എന്ന ആദർശങ്ങളാണ് വെക്കുന്നത്. മനസ്സിലാക്കുക.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന പരിശുദ്ധവും പരിപാവനവും പവിത്രവുമായ കലിമത്തു തൗഹീദിന്റെ വക്താക്കളായി, അതിന്റെ പ്രചാരകരായി, അതിന്റെ പ്രബോധകരായി, അതിന്റെ വാഹകരായി ജീവിക്കുവാനും മരിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
എന്ന വക്താക്കളായി, പ്രചാരകരായി, പ്രബോധകരായി, വാഹകരായി ജീവിക്കുവാനും തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
റബ്ബിൽ ആലമീൻ.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.